Vachanam Thiruvachanam.
Praise the Lord. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തന പുസ്തകം അഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം. കർത്താവെ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ, എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ. സങ്കീർത്തകനായ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. ഓ ദൈവമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ, എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ നമ്മൾ തിരുവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും ദൈവ തിരുസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഓ നല്ല ദൈവമേ, എൻ്റെ നെടുവീർപ്പുകളും ശ്രദ്ധിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ സമയം വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ലോകത്ത് ഏത് കോണിലാണെങ്കിലും, നീ ഏതൊക്കെ ജോലി വ്യാപാരങ്ങളിലാണെങ്കിലും, ഒരല്പസമയം നിൻ്റെ മനസ്സും നിൻ്റെ ശ്രദ്ധയും ഈ ദൈവവചനം കേൾക്കുന്നതിലേക്കും ദൈവവചനം നിൻ്റെ ഉള്ളിൽ ഫലദായകമായി തീർക്കപ്പെടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ ദൈവീക ചിന്തയിൽ വളരുവാനും ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനും ശക്തിയും ബലവും നൽകണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, ദൈവത്തെ കാത്തിരിക്കുന്ന വ്യക്തികളിൽ ദൈവം അത്ഭുതങ്ങൾ ചൊരിയും എന്നുള്ള ഒരു മേഖലയെക്കുറിച്ചാണ്. കാത്തിരിപ്പ് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ കാത്തിരുന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ മാധുര്യം അനു അനുഭവിക്കുന്നത്. കാത്തിരുന്ന് ലഭിക്കുമ്പോഴാണ് അതിൻ്റെ മാധുര്യം ഇരട്ടിയാവുന്നത്. ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു, കാത്തിരിപ്പ് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാത്തിരുന്ന് ലഭിക്കുമ്പോഴാണ് അതിൻ്റെ മാധുര്യം ഇരട്ടിയായി മാറ്റപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്, മോശ സീനായി മലയിൽ അതാ ദൈവത്തോട് ചേർന്ന് നാൽപ്പത് രാവും നാൽപ്പത് പകലും പ്രാർത്ഥിച്ചതിനെക്കുറിച്ചാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം ഇങ്ങനെ പറയുന്നു: കർത്താവ് മോശയോട് അരുളി ചെയ്തു, മലമുകളിൽ എൻ്റെ സമീപത്തേക്ക് കയറി വന്ന് കാത്തു നിൽക്കുക. ഞാൻ നിയമങ്ങളും കൽപ്പനകളും എഴുതിയ കൽപ്പലകൾ നിനക്ക് നൽകാം. നീ അവ ജനത്തെ പഠിപ്പിക്കണം. മോശ തൻ്റെ സേവകനായ ജോഷുവായുടെ കൂടെ എഴുന്നേറ്റു.
മോശ ദൈവത്തിൻ്റെ മലയിലേക്ക് കയറി. അവൻ ശ്രേഷ്ഠന്മാരോട് പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വരുന്നതുവരെ നിങ്ങളിവിടെ കാത്തു നിൽക്കുവിൻ. അഹറോനും ഹൂറും നിങ്ങളുടെ കൂടെയുണ്ടല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവരെ സമീപിക്കുവിൻ. മോശ മലയിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഒരു മേഘം മലയെ ആവരണം ചെയ്തു. കർത്താവിൻ്റെ മഹത്വം സീനായ് മലയിൽ ആവസിച്ചു. ആറ് ദിവസത്തേക്ക് ഒരു മേഘം മലയെ മൂടിയിരുന്നു. ഏഴാം ദിവസം മേഘത്തിൽ നിന്ന് കർത്താവ് മോശയെ വിളിച്ചു. മലമുകളിൽ കർത്താവിൻ്റെ മഹത്വം ദഹിപ്പിക്കുന്ന അഗ്നിക്ക് തുല്യം ഇസ്രായേൽക്കാർക്ക് കാണപ്പെട്ടു. മോശ മേഘത്തിൻ്റെ ഉള്ളിൽ കടന്ന് മലമുകളിലേക്ക് പോയി. നാൽപ്പത് രാവും നാൽപ്പത് പകലും അവൻ മലമുകളിലായിരുന്നു. പ്രിയപ്പെട്ടവരെ, സീനായി മലമുകളിൽ നിന്നുകൊണ്ട് മോശയ്ക്കുണ്ടായ ഒരു ദൈവദർശനത്തെക്കുറിച്ചാണ് പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിച്ചത്. ഇപ്പോൾ ഞാൻ വായിച്ചത് പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനമാണ്. മോശ സീനായ് മലയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും പ്രാർത്ഥിച്ച അവസരത്തിൽ ദൈവജനം എന്തു ചെയ്യുകയായിരുന്നു? നമ്മൾ ചിന്തിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമായ ഒരു വിഷയമാണ്. മോശ, നേതാവായ മോശ വലിയ ഒരു ദൈവാനുഭവം പങ്കിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ദൈവജനം എന്തു ചെയ്യുകയായിരുന്നു? അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടുന്നത് പുറപ്പാടിൻ്റെ തന്നെ പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായത്തിൻ്റെ തുടക്കം മുതലാണ്. മോശ മലയിൽ നിന്നിറങ്ങി വരാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ജനം അഹറോൻ്റെ ചുറ്റും കൂടി പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ വേഗം ദേവന്മാരെ ഉണ്ടാക്കിത്തരിക. ഞങ്ങൾ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിവില്ല. പിന്നീട് നമ്മൾ കാണുന്ന കാര്യം ഇങ്ങനെയാണ്, അവർ സ്വർണം കൊണ്ടുള്ള ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി അവർ ആരാധിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട ദൈവജനമേ, എനിക്കും നിങ്ങൾക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ മേഖലയെക്കുറിച്ചാണ് പുറപ്പാട് പുസ്തകം ഇപ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. മോശ മലമുകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ഈ മോശ വരാൻ വൈകിയെന്നറിഞ്ഞപ്പോൾ കാത്തിരിഞ്ഞ് മുഷിഞ്ഞ ജനം അവർ അവരുടേതായ പല പദ്ധതികളും ഉണ്ടാക്കി അവർ അവരുടേതായ ചില ജീവിത രീതികളുടെ പിന്നാലെ പോകാൻ തുടങ്ങി. ഇത്രയും നാളും അവരെ നയിച്ച ദൈവ സാന്നിധ്യത്തെക്കുറിച്ചും ഇത്രയും നാളും അവരുടെ ജീവിതത്തിൽ ദൈവം നടത്തിയ അത്ഭുതങ്ങളെക്കുറിച്ചും അവർ മറന്നു. അവർ പറയുകയാണ്, ഞങ്ങൾക്ക് ആരാധിക്കാൻ ദേവന്മാരെ ഉണ്ടാക്കിത്തരിക. പ്രിയപ്പെട്ടവരെ, അതാ പിന്നീട് നമ്മൾ വചനത്തിൽ കണ്ടത്, സ്വർണം കൊണ്ടുള്ള ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കിക്കൊണ്ട് ഇസ്രായേൽ ജനത അത് താഴ്വാരങ്ങളിൽ ആരാധന നടത്തുന്നു.
കാത്തിരിക്കാൻ മനസ്സ് ലഭിക്കാത്ത വ്യക്തികൾ ഇപ്രകാരം വിഗ്രഹ ആരാധകരായി മാറും എന്നുള്ളതാണ് ഈ വചനം നൽകുന്ന സന്ദേശം. കാത്തിരിക്കാൻ മനസ്സില്ലാതെ വരുന്ന ഓരോ വ്യക്തികൾക്ക് വ്യക്തികൾക്ക് സംഭവിക്കുന്നൊരു പരാജയമാണിത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വചനത്തിൽ പഠിപ്പിച്ചതാണ്, ഇതാ ദൈവത്തിൻ്റെ ശക്തി വന്ന് സീനായ് മല മുഴുവൻ ഇങ്ങനെ ആവരണം ചെയ്യുന്നത് ഇസ്രായേൽ ജനം കണ്ടു. ഇസ്രായേൽ ജനം കണ്ടു. ഇസ്രായേൽ ജനത്തിന് മനസ്സിലായി അവിടെ ദൈവദർശനം സംഭവിക്കുന്നു. പക്ഷേ ഈ ദൈവദർശനം മലമുകളിൽ സംഭവിക്കുന്നുവെന്നുള്ളത് കണ്ട ജനത തന്നെയാണ് താഴെ താഴ്വാരങ്ങളിൽ അവർക്കിഷ്ടപ്പെട്ട രൂപത്തിൽ സ്വർണം കൊണ്ടുള്ള കാളക്കുട്ടി ഉണ്ടാക്കി ആരാധിച്ചു പാട്ടുപാടി നൃത്തം ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ വിരോധാഭാസമാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും ഇതുപോലെ കാത്തിരിക്കേണ്ട ചില സന്ദർഭങ്ങളിൽ കാത്തിരിക്കാത്തത് കൊണ്ട് നമുക്ക് തോന്നിയതുപോലെ നമ്മൾ പ്രവർത്തിക്കുകയും അബദ്ധത്തിൽ ചെന്ന് വീഴുകയും ചെയ്യും. അബദ്ധത്തിൽ ചെന്ന് വീഴുകയും ചെയ്യും. കാത്തിരിക്കുന്നവരിലാണ് ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നത്. അതന്നും ഇന്നും എപ്പോഴും അങ്ങനെ തന്നെ. ദൈവം പ്രവർത്തിക്കുന്നതിന് നമ്മൾ സമയവും ദൈവത്തിന് ചില സ്ഥാനങ്ങളും കൊടുക്കണം. അപ്പോൾ മാത്രമേ ദൈവം പ്രവർത്തിക്കൂ. ഈ കാലഘട്ടം ഒട്ടും സമയമില്ലാത്ത മനുഷ്യരുടെ, എൻ്റെയും നിങ്ങളുടെയും ജീവിത രീതികളുടെ കാലഘട്ടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വളരെ ഫാസ്റ്റാണ്, എല്ലാം പെട്ടെന്ന് കിട്ടണം, ഒന്നിനും കാത്തിരിക്കാൻ സമയമില്ലല്ലോ, അല്ലേ? എല്ലാം ഇൻസ്റ്റൻറ്റ്, അല്ലേ? ഇൻസ്റ്റൻറ്റ് കോഫി, ഇൻസ്റ്റൻറ്റ് ഇൻസ്റ്റൻറ്റ് എല്ലാം പെട്ടെന്ന് കേട്ട പെട്ടെന്ന് കിട്ടണം. അതുകൊണ്ടാണ് ഫാസ്റ്റ് ഫുഡുകൾ, അല്ലേ? വീടുകളിലൊക്കെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നവരുടെ രീതികളൊക്കെ മാറി. ടൗണുകളിലൊക്കെ കാണുന്നില്ലേ, ഫാസ്റ്റ് ഫുഡുകളാണ്. അപ്പം അതുകൊണ്ട് വൈകുന്നേരമാവുമ്പോൾ മാതാപിതാക്കൾ മക്കളുമായിട്ട് ഇറങ്ങിയേക്കാം. ഇഷ്ടമുള്ളത് ദോശ ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുന്നു, ഓംലെറ്റ് ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുന്നു. വീട്ടിലെ കഷ്ടപ്പാടുകളൊന്നുമില്ല, എല്ലാം പെട്ടെന്ന് കിട്ടും, എല്ലാം പെട്ടെന്ന്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് സംഭവിക്കുന്നൊരു കാര്യം, എല്ലാ കാര്യങ്ങളിലും ഈ പെട്ടെന്ന് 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 കിട്ടണം എന്നുള്ളത് കൊണ്ട് ആത്മീയ കാര്യങ്ങളിലും ഇത് തന്നെ സംഭവിക്കും. പെട്ടെന്ന് ലഭിക്കണം, എല്ലാം പെട്ടെന്ന് ലഭിക്കണം. പ്രാർത്ഥനയ്ക്ക് വരുന്നവരെ കണ്ടില്ലേ, ഇപ്പം തന്നെ കിട്ടണം, ഇപ്പം തന്നെ കിട്ടണം. പ്രാർത്ഥിച്ചു, കിട്ടിയില്ല, അപ്പോൾ എന്ത് സംഭവിക്കും? അവർ നിരാശപ്പെടാൻ തുടങ്ങും, അവർ അസ്വസ്ഥപ്പെടാൻ തുടങ്ങും. അത് കഴിയുമ്പോൾ അവർ ചോദിക്കും, ഇതെന്ത് ദൈവം, ചോദിച്ചിട്ട് തന്നില്ലല്ലോ, ഇതെന്ത് ദൈവം, ഇങ്ങനെ ഒരു ദൈവമുണ്ടോ, എത്ര നാളായി ചോദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പുറപ്പാട് പുസ്തകത്തിലൂടെ എന്നോടും നമ്മൾ നിങ്ങളോടും പറഞ്ഞു വയ്ക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, കാത്തിരിക്കാൻ സന്നദ്ധത കാണിക്കാത്ത മനുഷ്യരെല്ലാവരും ഇതുപോലെ വിഗ്രഹാരാധകരായി മാറും എന്നുള്ള വലിയൊരു അപകടത്തെക്കുറിച്ചാണ്. ലൂക്കാസ് സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ തിരുവചനത്തിൽ ന്യായാധിപന്റെ വിധവയുടെ ഉപമ പഠിപ്പിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, ന്യായാധിപനും വിധവയും, വിധവയെ നോക്കുക. അജ വചനത്തിൻ്റെ അവസാനം കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നില്ലേ എന്തിനാണ് ഈ ഉപമ പറഞ്ഞത്? നിരന്തരം പ്രാർത്ഥിക്കണം, കാത്തിരുന്ന് പ്രാർത്ഥിക്കണം.
ദൈവഭയമില്ലാത്ത ന്യായാധിപൻ പോലും ആ വിധവയുടെ ശല്യം സഹിക്കാതെ വന്നപ്പോൾ ആവക്ക് വേണ്ടി നീതി നടത്തിക്കൊടുത്തെങ്കിൽ നല്ലവനായ ദൈവം നിന്റെ ജീവിതത്തിൽ നിനക്കനുഗ്രഹം നൽകാതിരിക്കുമോ? ഇതാണ് ചോദ്യം. പ്രിയപ്പെട്ടവർ, ഈശോ പുതിയ നിയമത്തിൽ ഈ പാഠം പഠിപ്പിച്ച് പഠിപ്പിക്കുന്നത് പഴയ നിയമത്തിൽ സംഭവിച്ച തകർച്ച പുതിയ നിയമ ജനതയ്ക്ക് സംഭവിക്കരുത് എന്നുള്ള വലിയൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. എത്ര ക്രൂരനായിട്ടുള്ളൊരു ന്യായ ന്യായാധിപൻ പോലും ഇത്രയും നന്മ പ്രവർത്തി ചെയ്തെങ്കിൽ, ഈ വിധവയ്ക്ക് കാര്യം സാധിച്ചു കൊടുത്തെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കാതിരിക്കുമോ? അല്പസ്വല്പം കാത്തിരിക്കാനുള്ള മനസ്സുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം. ബെത്സയിദ കുളക്കരയിൽ ഒന്നും രണ്ടും വർഷമല്ല, മുപ്പത്തെട്ട് വർഷം മുപ്പത്തെട്ട് വർഷം തളർന്നു കിടന്ന വ്യക്തിയുടെ മുമ്പിലേക്കാണ് യേശു കടന്നു ചെല്ലുന്നത്. പ്രിയപ്പെട്ടവരെ, മുപ്പത്തെട്ട് വർഷം ഈശോ ചെന്നിട്ട് ചോദിച്ച ചോദ്യം എന്താണ്? നമുക്ക് തമാശയായിട്ട് തോന്നും. എന്താ ചോദിച്ചത്? നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്നാ ചോദിച്ചത്. പിന്നെ എന്തിനാണ് അവനവിടെ കിടക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഈശോ ചോദിച്ച ചോദ്യത്തിന് വലിയൊരു അർത്ഥമുണ്ടല്ലോ. നിന്റെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ സമയമായി. മുപ്പത് വർഷം കൂനുള്ള വ്യക്തിയാണ് കർത്താവ് സൗഖ്യപ്പെടുത്തിയത്. നമുക്കറിയാം, മോശ തൻ്റെ ജീവിതത്തിൽ നാൽപ്പതാം അല്ലെ നാൽപ്പത് വർഷങ്ങളുടെ അസ്വസ്ഥതയുടെ നിറഞ്ഞ ജീവിതത്തിന് ശേഷമാണ് മുൾപ്പടർപ്പിൽ മോശയ്ക്ക് മുമ്പിൽ ദൈവദർശനം കിട്ടുന്നത്. വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ, ആരും ഒന്നും പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു പോയവരല്ല, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിപ്പോയവരല്ല, കഷ്ടപ്പാടിലൂടെ തന്നെയാണ് കടന്നുപോയത്. കാത്തിരുന്ന് കാത്തിരുന്ന് പ്രാർത്ഥിച്ചവരിൽ മാത്രമേ ദൈവം ഇടപെട്ടിട്ടുള്ളൂ. സക്കേവൂസിനെ കുറിച്ച് ലൂക്കാ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പഠിപ്പിക്കുന്നില്ലേ? അത്ര എളുപ്പത്തിലൊന്നും അല്ല അവൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത്. കഷ്ടപ്പാടുകളുണ്ട്. അവന് മനസ്സിലായി തൻ്റെ പൊക്കക്കുറവ്, തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് ഈശോയുടെ മുഖം കാണാൻ പറ്റുന്നില്ല. അവൻ മരത്തിന് മുകളിൽ വലിഞ്ഞു കയറി അവിടെ കാത്തിരുന്നു. ഈശോ ആ വഴി വരുമെന്നറിഞ്ഞവൻ കാത്തിരുന്നു. പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കാൻ സന്നദ്ധത കാണിക്കുന്ന വ്യക്തികളിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അതെല്ലാ അർത്ഥത്തിലും, എല്ലാ അർത്ഥത്തിലും. ഇപ്പോൾ തന്നെ കാര്യം നടക്കണമെന്നുണ്ട് ബഹളം വെച്ച് കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? പ്രിയപ്പെട്ടവർ, അതെങ്ങനെ സംഭവിക്കും? അവിടെ നമുക്ക് ഒത്തിരി തടസ്സങ്ങളും അതിൻ്റേതായിട്ടുള്ള തെറ്റായ മേഖലകളും തെളിഞ്ഞു വരാം. അതിൻ്റെ പിന്നാലെ പോവരുത്. ഈ കാലഘട്ടം അങ്ങനെയുള്ള ചില അപകടങ്ങളുടെ കാലഘട്ടമാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ? മാധ്യമങ്ങളിലൊക്കെ കാണുന്ന പരസ്യങ്ങൾ എന്തിൻ്റേതാണ്? അവരൊക്കെ പരസ്യങ്ങൾ ഇഷ്ടം പോലെ നൽകുന്നുണ്ട്. പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാനുള്ളതാണ്, പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് പല മാസികകളിലും ചില പത്രങ്ങളിലും അതോടൊപ്പം തന്നെ ടി വി മാധ്യമങ്ങളിലും കണ്ടിട്ടുള്ളതാണ് ചില ഏലസുകൾ ധരിക്കുക. ഏലസുകൾ ആരെങ്കിലുമൊക്കെ പൂജിച്ച് കെട്ടി ഏലസ് നിൻ്റെ ശരീരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ നിൻ്റെ കുടുംബത്തിലെ പ്രശ്നം മാറും, സാമ്പത്തിക പ്രശ്നം മാറും, നിൻ്റെ ഭാര്യ ഭർത്ത ബന്ധം ശരിയാകും, കുഞ്ഞുങ്ങളുണ്ടാവും, നൂറായിരം കാര്യങ്ങൾ, നൂറായിരം കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് നടക്കുന്ന പ്രശ്നം പെട്ടെന്ന് നടക്കും.
മലയാളികൾക്ക് അങ്ങനെ ഒരു ധാരണ തന്നെയുണ്ട്. എന്താണ്? മലയാളി ആർക്കും പറ്റിക്കാൻ പറ്റില്ലെന്നാണ് ഒരു ചിന്ത. പക്ഷേ സത്യത്തിൽ എന്താണെന്നറിയാവോ? ഏറ്റവും കൂടുതൽ നന്നായിട്ട് പറ്റിക്കാൻ പറ്റുന്നത് ഈ മലയാളികളെ തന്നെയാണ്. ശരിയല്ലേ? അല്ലേ? പ്രത്യേകിച്ച് മറുനാടൻ മലയാളിയുടെയൊക്കെ വലിയൊരു ചിന്തയാണ്. ഈ ഡൽഹിയിലൊക്കെയുള്ള മലയാളിയുടെ ചിന്തയാണ് ആർക്കും പറ്റിക്കാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും നന്നായിട്ട് പറ്റിക്കാൻ പറ്റും. കേരളത്തിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് കുറച്ച് ആളുകൾ വന്ന് അവർ കുറച്ച് കറുത്ത കുടം വിതരണം ചെയ്തു. കറുത്ത കുടം. ഈ കുടം എന്താണ്? ഈ കുടം അത് വീടിൽ വെച്ച് കഴിയുമ്പോൾ ആ കൊണ്ടുവന്ന് വന്നവർ വിറ്റവർ പറയുന്നത് ഈ കുടം സ്വർണ്ണക്കുടമായി മാറും, സ്വർണ്ണക്കുടമായി മാറും. പലരും അത് വാങ്ങിക്കൂട്ടി. ആരോ പറയുന്ന കേട്ടൊരു ജില്ലാ കളക്ടർ അത് മേടിച്ചു വെച്ചെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കറുത്ത കുടം വീണ്ടും കറുത്തതായി എന്നല്ലാതെ അത് സ്വർണ്ണക്കുടമായില്ല. പറ്റിക്കാൻ നമ്മളെ എളുപ്പമാണ്. പ്രിയപ്പെട്ടവരെ, ചാത്താൻ സേവ അല്ലേ? ചാത്താൻ സേവ നടത്തുന്നവർ, ചാത്താൻ സേവ മഠങ്ങൾ തന്നെയുണ്ടല്ലോ. അവിടെ എന്താ സംഭവിക്കുന്നത്? ശത്രു സംഹാര പൂജ നടത്തുക, അല്ലെങ്കിൽ പ്രതികാര പൂജ നടത്തുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം എന്താണ്? ചാത്താനെ സേവിക്കുന്നു. ദൈവത്തെ അല്ല, ചാത്താനെ സേവിക്കുന്നു. കാര്യം നടക്കാൻ, കാര്യം നടക്കാൻ, കാര്യഫലപ്രാപ്തി അല്ലേ? പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. പ്രിയപ്പെട്ടവരെ, വളരെ അപകടം പിടിച്ച ഒരു ആത്മീയ മേഖലയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമായിരിക്കരുത് ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടുമുള്ള ബന്ധം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആത്മീയ ബന്ധം എന്ന് പറയുന്നത് എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തോടുള്ള ആത്മീയ ബന്ധമാണ്. ആ ദൈവം നമ്മളെ നയിക്കുന്നു. ആ ദൈവത്തോടുള്ള അനന്തമായ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന തത്വം. ജീവിതത്തിൽ ദൈവിക വെളിപ്പെടുത്തലുകൾ സ്വീകരിക്കാൻ നമ്മൾ കാത്തിരിക്കണം. അത് എല്ലാ മേഖലയിലും കാത്തിരുന്ന് തന്നെ പ്രാർത്ഥിക്കണം. അപ്പോൾ മാത്രമേ ദൈവിക വെളിപ്പെടുത്തലുകളും ഇടപെടലുകളും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്നതിൽ അതൊരു സുഖവുമില്ല. അതിന് നമുക്ക് തോന്നും ശരിയാണല്ലോ, പെട്ടെന്ന് കാര്യങ്ങൾ നടന്നല്ലോ, എല്ലാം എളുപ്പമാണ്. എന്നാൽ അതിൽ തന്നെ ഒരു നന്മയില്ല. കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവരിലാണ് ദൈവം ഇടപെടുന്നതും ദൈവിക വരപ്രസാദങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നതും കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവരിലാണ്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ മണിക്കൂറിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ നീ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് മടുത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇതാ ഈശോ നിന്നോട് പറയുന്നു, സഹോദര സഹോദരി, നീ മടുത്ത് മടുക്കല്ലേ, നീ ഇനി വേണ്ടാന്ന് വെക്കല്ലേ, നിന്നിൽ ദൈവം ഇടപെടാൻ ആഗ്രഹിക്കുന്നു. അതൊരു പക്ഷേ ദൈവീക സമയത്തെക്കുറിച്ച് നമുക്ക് അവ അറിവില്ലാത്തത് കൊണ്ടാണ്. മോശ നാൽപ്പത് രാവും നാൽപ്പത് പകലുമാണ് ദൈവീക ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചിരുന്നത്. ഈ സമയത്ത് ഇതാ ഇസ്രായേൽക്കാർ കാളക്കുട്ടിയെ, സ്വർണം കൊണ്ടുള്ള കാളക്കുട്ടി ഉണ്ടാക്കി ആരാധിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ ഇപ്രകാരം ചില സംഭവങ്ങൾ സംഭവിക്കപ്പെടാം.
നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങൾ ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടു പോവാം. ഇത് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന ഇന്നലകളിലെ ഏതെങ്കിലും കഥകളല്ല, മറിച്ച് അതിന്നും ഇന്നും ജീവിതത്തിൻ്റെ വലിയൊരു പാഠമായിട്ട് നമുക്ക് സ്വീകരിക്കാം. എന്നെ കേൾക്കുന്ന സഹോദരാ സഹോദരി, നീ ഒരു കുടുംബനാഥനായിരിക്കാം, ഒരു കുടുംബനാഥയായിരിക്കാം. നിൻ്റെ ജീവിതത്തിൻ്റെ ഏത് ജീവിത അന്തരീക്ഷത്തിലാണെങ്കിലും ഇതൊരു വലിയ പാഠമാക്കി സ്വീകരിക്കണം. കാത്തിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ചങ്കൂറ്റവും കൃപയും. ബുദ്ധിമുട്ടുണ്ടാവും, കഷ്ടപ്പാടുകളുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൽ അഭിഷേകം കൂടുതലായിട്ട് നമുക്ക് നിഴലിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതം അത്ര എളുപ്പത്തിൽ ജീവിച്ചു പോകാമെന്ന് കരുതരുത്. കഷ്ടപ്പാടിൻ്റെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും നടുവിൽ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ കാത്തിരിക്കാനുള്ള മനസ്സുണ്ടാവണം. ഇസ്രായേൽ ജനത നമുക്കറിയാമല്ലോ, പിന്നീടുള്ള ചരിത്രം പഠിച്ചു നോക്കുക. പിന്നീടുള്ള ചരിത്രത്തിൽ എങ്ങനെയാണ് ദൈവിക വെളിപ്പെടുത്തലുകൾ അവർക്കുണ്ടായത്? ഓരോ സംഭവങ്ങളിലൂടെയും ദൈവം ഓരോരോ കാര്യങ്ങൾ പിന്നീട് അവരെ പഠിപ്പിക്കുകയായിരുന്നു ഇസ്രായേൽ ജനതയെ. പിന്നീട് നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിൻ്റെ ഉത്തരമാണ് പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു ഭൂജാതനായത്. യേശു ക്രിസ്തുവിൻ്റെ വരവ് നീണ്ട നാളുകളുടെ കാത്തിരിപ്പിൻ്റെ ഫലമായിരുന്നു. കാത്തിരുന്ന മനുഷ്യർക്കാണ് അതിനെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ കിട്ടിയത്, അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. കാത്തിരിക്കാത്തവർ ഇന്നും ജീവിതത്തിൽ യേശുവിനെ രക്ഷകനും നാഥനുമായി തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അത് വലിയ പച്ച പരമാർത്ഥമാണ്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചു, ഈ ഭൂമിയിൽ നമ്മുടെ മുമ്പിൽ ഇന്നും വിശുദ്ധ കുർബാനയായി ജീവിക്കുന്നുവെന്നുള്ളത് അത് സത്യം മനസ്സിലാക്കാത്ത എത്രയോ ജനതയുണ്ട്. അവരൊക്കെ ഇന്നും രക്ഷകന് വേണ്ടി ഇരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കാത്തിരുന്ന ദൈവജനത്തിന് ഈശോ രക്ഷകനായിട്ട് അവതരിച്ചു. പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കുന്നവരിലാണ് ദൈവം അനന്തമായ സ്നേഹവും കൃപയും ഒഴുക്കുന്നത്. യേശയ്യയുടെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം പഠിപ്പിക്കുന്നു, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല, ലജ്ജിതരാവുകയില്ല. പ്രിയപ്പെട്ടവരെ, കാത്തിരുന്ന ജീവിത വ്യക്തികളിൽ ദൈവം അത്ഭുതകരമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വൃദ്ധനായ ശിമയോൻ ദേവാലയത്തിൽ കാത്തിരുന്നു എന്നാണ് വചനം പറയുക. കാത്തിരുന്നു, ഈശോ വരുന്നു എന്നുള്ള ആ വലിയ സദ്വാർത്ത സ്വീകരിച്ചുകൊണ്ട് ആ ദേവാലയത്തിൽ അവൻ കാത്തിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ കാത്തിരിക്കുന്ന വ്യക്തികളിൽ തമ്പുരാൻ കർത്താവ് അനുഗ്രഹവുമായിട്ട് കടന്നു വന്ന് നമ്മളെ നയിക്കും. നമുക്കറിയാമല്ലോ, മോനിക്ക പുണ്യവതിയെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടില്ലേ? മോനിക്ക പുണ്യവതി, മോനിക്ക പുണ്യവതിയുടെ മകനാണല്ലോ അഗസ്റ്റ്. അഗസ്റ്റിൻ്റെ ജീവിതകഥ നമുക്കറിയാം. തനി തെമ്മാടിയായിട്ട് നടന്നവൻ, തല്ലുകൊള്ളിയായിരുന്നവൻ, അമ്മയുടെ പ്രാർത്ഥന ഒന്നും രണ്ടും ദിവസത്തതല്ല, നീണ്ട വർഷങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് പ്രാർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ, ഈ മോനിക്കാമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു ബോധ്യമുണ്ട്, ഇത്രത്തോളം പ്രാർത്ഥിക്കുന്ന എൻ്റെ മകൻ ഒരിക്കലും നശിച്ചു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. പ്രാർത്ഥിക്കുന്നവരുണ്ടോ? അമ്മമാരെ, അപ്പന്മാരെ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? നിങ്ങളുടെ മക്കൾ നശിച്ചു പോവുകയില്ല. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ അപ്പൻ്റെ അമ്മയ്ക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? അപ്പൻ്റെ മദ്യപാനത്തിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഒരിക്കലും തളരരുത്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഇന്നല്ലെങ്കിൽ നാളെ ഫലമണിയും. പ്രാർത്ഥിച്ചു കാത്തിരിക്കുന്നവർ ഒരിക്കലും ലജ്ജിതരായി തീരുകയില്ല. പ്രാർത്ഥനയിൽ നമ്മൾ മടുപ്പുണ്ടാകരുത്, പ്രാർത്ഥിക്കണം. മോനിക്ക പുണ്യവതി നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സത്യമതാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രാർത്ഥിച്ച് ജീവിക്കുന്ന വ്യക്തികളിൽ ദൈവം നൽകുന്ന വലിയൊരു കൃപയാണ് സ്ഥിരത എന്ന് പറയുന്ന കൃപ. സ്ഥിരത. കാരണം പ്രാർത്ഥനാ ജീവിതത്തിൽ സ്ഥിരത നമ്മളെ ആത്മീയമായിട്ട് നയിക്കും. ഈ സ്ഥിരത ഒരു പുണ്യമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കുറേ നാൾ പ്രാർത്ഥിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു, വീണ്ടും വേറെ ചില പ്രാർത്ഥനകൾ നടത്തി. അതല്ല, മറിച്ച് കാത്തിരുന്ന് ഒരേ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോകുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ വലിയൊരു ബേസ്, നമ്മുടെ ഉള്ളിൽ വലിയൊരു അടിസ്ഥാനം, സ്ഥിരത നൽകി നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിത വഴികളിൽ ഈ സ്ഥിരത എന്ന പുണ്യം അത് നമുക്കപ്പോൾ അനുഭവകരമായിട്ട് മാറും. നമ്മുടെ തടസ്സങ്ങളൊന്നും തടസ്സമല്ലാതായി മാറും. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമോ പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഈ സ്ഥിരമായ സ്ഥിര നമ്മുടെ ഉള്ളിൽ സ്ഥിരത ഉള്ളത് കൊണ്ട്, അടിസ്ഥാനമുള്ളത് കൊണ്ട് ഒന്നിൻ്റെ മുമ്പിൽ നമ്മൾ തളരേണ്ടി വരില്ല. അതുകൊണ്ട് നമുക്കെന്താ വേണ്ടത്? കാത്തിരുന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മോനിക്ക പുണ്യവതിയെക്കുറിച്ചൊക്കെ പലതവണ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ധ്യാനിച്ചിട്ടുണ്ടാവും. എന്നാൽ വായിച്ചതും ധ്യാനിച്ചതുമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുമ്പോഴാണ്. ഒരു വിഷയത്തിൻ്റെ മുമ്പിൽ അല്ലേ, ഒരു വീട് പണിയണം, അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങണം, ഒരു വണ്ടി വാങ്ങണം, മകൻ്റെ മകളുടെ അഡ്മിഷന് വേണ്ടി, ഭർത്താവിൻ്റെ ജീവിത പങ്കാളിയുടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ കാത്തിരുന്നു ഒന്നോ രണ്ടോ ദിവസങ്ങൾ, അഞ്ചോ ആറോ ദിനങ്ങൾ, ഒരു വർഷം, രണ്ട് വർഷം, അഞ്ച് വർഷം, ഇതാ നിരാശയും ദുഃഖവുമായി പള്ളി വേണ്ട, പ്രാർത്ഥന വേണ്ട, ദൈവകാര്യങ്ങൾ വേണ്ട എന്നൊക്കെ ചിന്തിക്കരുത്. പ്രിയപ്പെട്ടവരെ, പിശാച് നമ്മളെ തകർക്കുന്ന മേഖലയാണ്. ഏതാണ്? കാത്തിരിക്കുന്ന സമയങ്ങളിൽ സ്വർണം കൊണ്ടുള്ള കാളക്കുട്ടി ഉണ്ടാക്കാനുള്ള ഇസ്രായേൽക്കാരുടെ ഉള്ളിലുണ്ടായ പ്രലോഭനം നമ്മുടെ ജീവിതത്തിലും കടന്നു വരാം. ശ്രദ്ധ തിരിഞ്ഞു പോകും എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇതാ ഈശോ നിൻ്റെ മുമ്പിൽ ഇന്ന് പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നീ കാത്തിരുന്ന് പ്രാർത്ഥിക്കണം. നിൻ്റെ ഉള്ളിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതനുസരിച്ച് മധുരകരമായ ഫലങ്ങൾ ദൈവം നിനക്ക് സമ്മാനിക്കും. നീ നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നീ ഇന്നുവരെ കാണാത്തതും കേൾക്കാത്തതുമായ പുതിയ അഭിഷേകം, പുതിയ കൃപ ദൈവം നിൻ്റെ ഉള്ളിൽ നൽകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം നമുക്കൊരു തീരുമാനമെടുക്കാം. എന്താണ് ആ തീരുമാനം? ഏതെങ്കിലും വിഷയങ്ങളിൽ നിരാശയും ദുഃഖവും പരാജയവും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു മടുത്തു, ഇനി കാര്യമില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇതാ കർത്താവ് പറയുന്നു, നീ പ്രാർത്ഥിക്കുക, കാത്തിരിക്കുക, ദൈവം നിന്നിൽ ഇടപെടും. നാൽപ്പത് ദിവസവും പ്രാർത്ഥിച്ചിരുന്ന മോശ അതാ സീനായി മലമുകളിലെ മുകളിൽ നിന്നിറങ്ങി വരുന്നത് കൽപ്പലകകളുമായിട്ടാണ്, അനുഗ്രഹത്തിൻ്റെ ചുവരുകളുമായിട്ടാണ്. ഇത് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെടുന്നു. എങ്ങനെ? നിൻ്റെ പ്രാർത്ഥനയുടെ കാത്തിരിപ്പിൻ്റെ അവസാനം വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. ആ കാലഘട്ടത്തിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന സഹനങ്ങളൊന്നും വെറുതെ കളയരുത്. അതെല്ലാം അനുഗ്രഹമാക്കി സ്വീകരിക്കുക. അത് നിനക്ക് സ്ഥിരത എന്ന പുണ്യം നൽകും. നിന്നെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.